Jessy, ജെസ്സിയെ, ഡി പോണെന്നില്ലേ?
ആ
എന്താ ആലോചിച്ചോണ്ടിരിക്കണത്?
ആ ആ
സിനിമ കഥ എന്നാ ഇതെങ്കിലും കുടിച്ചോണ്ട് പോ. ബ്രേക്ക്ഫാസ്റ്റോ കഴിക്കൂലല്ലോ, ബാക്കി തരട്ടാ.
ആ
ആ
ആ ടോം,
ഏ എന്തോന്നടി വേണ്ട, നിനക്ക് എന്ത് പറ്റി പറ.
ഇന്ന് ഞാൻ ഓഫീസിൽ പോണോ?
വേണ്ട, എന്റെ ചോദിച്ചാൽ മതി, അപ്പ എന്നെ പറയുമല്ലോ.
ഞാൻ ഓഫീസിൽ പോകുന്നില്ല എന്നാ.
എന്ത് സംഭവം തന്നെ? ഓഫീസിലെ പ്രശ്നമുണ്ടോ? മറ്റവൻ തന്നെ പ്രശ്നം, നിന്റെ ബോസ്.
അല്ല
ഏ
ടോം,
ആ
എനിക്ക് ഒരു കാര്യം പറയാനുണ്ട്.
ആ നിന്നെ രണ്ടു ദിവസമായിട്ട് നോക്കണം, എന്താണ് പ്രശ്നം? നീ ഉള്ളത് പറ. എന്താണ് ടെൻഷൻ കയറ്റാതെ? ഏ
രണ്ട് ദിവസമായി ഒരു ഡൗട്ട്,
എന്തോന്ന്?
ഞാൻ പ്രഗ്നൻ്റ് ആണോന്ന്.
ഏ എന്തോന്ന്? നീ പ്രഗ്നന്റ് ആണോ പറഞ്ഞേ? യെസ്, അത് നന്നായി. പ്രഗ്നന്റ് ആണല്ലേ?
ഒരു ഡൗട്ടാണ് ടോം, അതുകൊണ്ട് നമുക്കൊന്ന് കൺഫേം ചെയ്തിട്ടേ.
ആ ഞാനേ നമുക്ക് മമ്മി ആദ്യം തന്നെ വിളിച്ച് പറയാം.
ഏ ടോം,
ആ എന്തോന്നടി പറയട്ട്.
ഞാൻ പറയുന്ന കേക്ക്, ഇതെൻ്റെ വെറും ഡൗട്ടാണ്.
ആ എന്തോന്ന് പറ. ആ അത് തന്നെ അവരെ വിളിക്കുമ്പോ അവർ ക്ലിയർ ചെയ്ത് തരുമല്ലോ. ഏ എന്തോന്നടി?
നമുക്കിപ്പോൾ ഇത് വേണോ ടോം?
ഏ
ടോം, ഇപ്പൊ തൽക്കാലം ആരോടും പറയണ്ട. നമ്മളൊന്ന് സെറ്റിലായിട്ട് പോലുമില്ല. അതിനിടയ്ക്കൊരു കുഞ്ഞ് വന്നാൽ നമ്മളതിനെ എങ്ങനെ ഹാൻഡിൽ ചെയ്യും? സോ
അപ്പൊ നീ ഇപ്പൊ ഇത് വേണ്ടെന്നാ പറയുന്നത്?
അതല്ലേ നല്ലത്. നമുക്കൊരാവശ്യം വന്നാൽ പോലും എത്തി നോക്കുന്ന ഒരു മനുഷ്യനില്ല. അങ്ങനെ ഒരു സിറ്റുവേഷനിൽ നമ്മൾ എങ്ങനെ ഇത് മുന്നോട്ട് കൊണ്ടുപോകാനാ?
ജെസ്സി, എല്ലാ പ്രശ്നങ്ങളും തീർന്നിട്ട് ഒരു കുഞ്ഞെന്നൊക്കെ പറഞ്ഞാൽ അത് നടക്കുമോ? ഇതൊക്കെ ലൈഫിൻ്റെ ഒരു ഭാഗമല്ലേ, അതങ്ങനെ അങ്ങ് പോണല്ലേ നല്ലത്.
അത് തന്നെ ടോം, നമുക്കൊരു മൂന്ന് വർഷം കഴിഞ്ഞിട്ട് പോരെ. അപ്പോഴത്തേക്കും നമ്മൾ ഓൾമോസ്റ്റ് സെറ്റിൽഡ് ആവും. ഫിനാൻഷ്യലി ആണെങ്കിലും എല്ലാം കൊണ്ടും സ്റ്റേബിൾ ആവും. അപ്പൊ പിന്നെ നമുക്കൊരു കുഞ്ഞ് വന്നാൽ ഹാൻഡിൽ ചെയ്യാൻ ഭയങ്കര ഈസി ആയിരിക്കും.
ഈ മൂന്ന് വർഷം എന്നൊക്കെ പറഞ്ഞല്ലേ, എടാ ഈ കല്യാണം കഴിഞ്ഞവരല്ലേ ഈ അഞ്ച് വർഷം വരെ പിള്ളേർ വേണ്ട എന്നൊക്കെ പറഞ്ഞ ഗുരുവോട് വരെ എനിക്കറിയാം. ഏഹ് ഇപ്പം അവരൊക്കെ പത്ത് വർഷമായിട്ട് ഒരു കുഞ്ഞിന് വേണ്ടി കിടന്ന് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ചെയ്യാത്ത ട്രീറ്റ്മെൻറ്റ് ഇല്ല, പോകാത്ത ഹോസ്പിറ്റലില്ല, കാണാത്ത ഡോക്ടർമാരെ ഇല്ല. നമ്മൾ ഒരു ടൈമിൽ ഇത് വേണ്ടെന്ന് വയ്ക്കും. ആ തീരുമാനം കറക്റ്റ് ആണോ ഇല്ലെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇതൊക്കെ ദൈവം തരണല്ലേ ജെസ്സി, ഒരു ജീവനാണ് വേണ്ടെന്നൊക്കെ വയ്ക്കണതേ പാവമാണ്. ഞാൻ പറഞ്ഞതേ ഉള്ളൂ, തീരുമാനം നിനക്കെടുക്കാം.
ടോം, നമുക്ക് തൊട്ട് മുന്നോട്ട് പോവാം. ടോം കൂടെ ഉണ്ടെങ്കിൽ ഞാൻ എന്തിനു ഓക്കെയാ. പക്ഷെ വേറൊരു കാര്യം, ഇത് കൺഫേം ആകുന്നതിന് മുമ്പ് ആരടുത്തും പറയാൻ നിൽക്കണ്ട.
അതൊക്കെ ഓക്കെ.
ആര്?
ഞാൻ തന്നെ. ഏ
അളി എന്തല്ലേ ഒരുമാതിരി പരിപാടി ആണെങ്കിലും കേട്ടോ, കിടന്ന് ഉറങ്ങുന്നവനെ രാവിലെ ഇങ്ങനെ ഇങ്ങനെ വിളിച്ചെണീപ്പിക്കണേ.
ഒരുമാതിരി പിന്നെ എങ്ങനെ വിളിച്ചെണീപ്പിക്കണോടാ?
ഏ
പിന്നെ എങ്ങനെ വിളിക്കേ?
ഒരു വയസ്സിലൊക്കെ വിളിക്കണ്ടേ ഇത്?
ആ നാളെ ആവട്ടെ, രണ്ട് മെഴുകിയും കത്തിച്ചോണ്ട് വന്നിട്ട് തേങ്ങയൊക്കെ അടിച്ച് നിന്നെ വിളിക്കാം.
വേണ്ട, ഒരു ശൂലം കൊടുത്ത് നെഞ്ചത്ത് കയറ്റി.
ശൂലം എടുത്ത് കയറ്റാം. നല്ലൊരാശയമാണ്, ചെയ്യാം.
പൊന്നളിയ, അബദ്ധം പറ്റി പറഞ്ഞതാണ്, എനിക്കൊരു അമ്പത് വയസ്സെങ്കിലും ജീവിക്കണം.
അത് നീ മാത്രം വിചാരിച്ചോ, നാട്ടുകാരെ കൂടെ വിചാരിക്കണ്ടേ?
ഇപ്പൊ എന്തിനാണ് എന്നെ വിളിച്ചേയിപ്പിച്ചേ?
നീ എണ്ണീരടാ ചെറുക്ക അളിയാ, നീ എണ്ണീര്. നീ നീ കാപ്പി കൂടി നീ ചൂടായിട്ടാക്കട്ടെ.
ഇത് കാര്യം പറ.
കാപ്പി
എന്ത് കലക്കിയേ ഇതിനകത്ത്, എന്ത് കലക്കിയെന്ന് പറ.
നീ പിടി. എടാ പഞ്ചസാര, കാപ്പിപ്പൊടി, പാല്,
എന്നിട്ട് എലി വിഷവാ സൈനേടാ പറ, ഏത് വിഷമാണ് കലക്കിയെന്ന് പറ.
അതറ തന്നെ. എടാ നിന്നെ കൊള്ളാനുള്ള വിഷമൊന്നും ഇവിടെ കണ്ടുപിടിച്ചിട്ടില്ല. പെരുമ്പാമ്പ് നിന്നെ വിഴുങ്ങാൻ പറ്റൂല, മറ്റേ മൂർഖനെ നിന്നെ കൊത്താനും പറ്റൂല. അത് മൂന്ന് ദിവസം കിക്കായിട്ട് കിടക്കും, അറിയാം?
അടിയന്റെ ഒരു കോമഡി.
ആ
കുടിക്കട്ടെ.
കുടിയടാ അങ്ങോട്ട്.
ആരിട്ട കാപ്പി? കിണ്ട സാധനം, കിടുക്ക് സാധനം. ആര് കാപ്പി ഇട്ടേന്ന്?
ഞാൻ അല്ല ആര്?
ആ
എടാ ഞാൻ ഇട്ടേടാ.
അളെ ഇത്ര കണ്ട് കാപ്പി ഇടാ അറിയൂ?
എടാ മനസ്സിലിങ്ങനെ സന്തോഷമുള്ളപ്പോഴേ ചെയ്യുന്ന യാന്ത്രികമല്ല, കാപ്പിട്ട നന്നായിരിക്കും. അതാണ്.
എന്താണ് ഈ കൊച്ചു എളുപ്പം കാലത്ത് ഇത്രയും മനസ്സിന് സന്തോഷം വരാൻ കാ
എടാ അത് പിന്നെ ഈ അല്ലെങ്കിൽ പിന്നെ നിന്റെ അടുത്ത് പിന്നെ പറയാം.
ഏ ഏ ഇത്
നിന്റെ അടുത്ത് രണ്ടു ദിവസം കഴിയുമ്പോൾ പറയാം.
രണ്ടു ദിവസം കഴിയുമ്പോളാ കാര്യം പറയാളേ അങ്ങോട്ട്.
കാര്യം എന്ന് പറഞ്ഞാലേ,
ഏ ഏ
അല്ല രണ്ടു ദിവസം കഴിയുമ്പോ പറയാം.
ഈ ആളെ ഒരുമാതിരി ഞാൻ ഞാൻ
അത് നീ കാപ്പി കുടി.
ഞാൻ വല്ല വിളിച്ചു പറയും കേട്ടോ ആളെ. ആളെ കാര്യം പറഞ്ഞിട്ടുണ്ടാ?
കാര്യം ഒരു സന്തോഷമുള്ള കാര്യമാണ്,
സന്തോഷമുള്ള കാര്യമാണെങ്കിൽ പറ. അത്
പറഞ്ഞാൽ ശരിയാവൂല. അതാണ് ഞാൻ പറയാം, നീ പിന്നെ ചോദിക്കുകയും ചെയ്തു.
ആരെടുത്ത് ചോദിക്കേ?
അടുത്ത്
അവളടുത്ത് ചോദിക്കണമെങ്കിൽ ഞാൻ അവളടുത്ത് പോയി ചോദിച്ചാ പോരെ. ഇപ്പൊ അളിയ
അതാണ് ഞാൻ അതൊന്നും ഞാൻ പറയാത്തത്. ഞാൻ
കുറെ നേരം ഞാൻ അയച്ചു പോണി. അളിയാ ഇത് മലിച്ചിട്ടാ ലാഗടിപ്പിക്കാ കാര്യം പറഞ്ഞിട്ടുണ്ടാ?
എടാ അതന്നെ, അത്
ഏ ഏ
നമ്മ ജെസ്സിക്ക് രണ്ടു ദിവസമായിട്ടൊരു ഒരു വല്ലായ്മ പോലെ.
ഓ വല്ലേമി, അതിനാണ് ആളെ ഇങ്ങനെ സന്തോഷിക്കണേ? തൂക്കെടുത്ത് ഹോസ്പിറ്റലിൽ പോയോടാണ്.
എടാ നീ ഇത് മൊത്തം കാണണം. എടാ ഇത് അതല്ലെന്ന്, ഇത് വിശേഷം.
പിന്നെ
ഇടാ കൊച്ചു ബേബി ഇത്. ഓ അതേട്ട്.
സത്യമായിട്ടും ഇതൊക്കെ എപ്പാളിയാ?
അത് പിന്നെ അത് പിന്നെ നിന്റെ അടുത്ത് പറയാൻ പറ്റുമോ എപ്പോഴും?
ഞാൻ അല്ലാതെ ചോദിച്ചല്ലേ, കൊള്ളാലോ ഇത്.
പിന്നെ ആ ആ അതാണ്.
ഞാൻ വീട്ടിൽ വിളിച്ചോളാം.
എടാ വീട്ടിലൊന്നും വിളിച്ച് പറയില്ലടാ. എടാ അവള് പറഞ്ഞ ആരും പറയില്ല. നാളെ ഞാൻ നിന്റെ രഹസ്യം നീ ഇവിടെ കിടന്ന് കൂവിയല്ല. ഓ
മാത്രല്ലേ പുഷ്പ?
പാർട്ടി തരാടാ മംഗളാസീനു, നിനക്ക് തരാത്ത ഏത് പാർട്ടി? നീ കാപ്പി കുടിച്ചിട്ടേ ഒരു കാര്യം ചെയ്യണമായിരുന്നു.
ആ അതെനിക്ക് മനസ്സിലായി, കാപ്പി കൊണ്ടുവന്ന് തന്നപ്പോൾ എന്തോ ഷോപ്പിങ്ങിനുള്ള പരിപാടിയാണെന്ന്.
എടാ പറ. അതൊന്നുമല്ല എടാ, നമുക്ക് നമുക്ക് ഈ ഏത് ഹോസ്പിറ്റലാണ് നല്ലതെന്നും ഏത് ഡോക്ടറാണ് നല്ലതെന്നൊക്കെ അന്വേഷിച്ച് വെക്കണ്ടേ.
പിന്നെ പറ. ഉം പിന്നെ വേണ്ടേ?
അപ്പം നീ നൈസായിട്ട് പോയി ആൻറ്റിയുടെ അടുത്ത്, നമ്മുടെ മോളത്തെ ആൻറ്റിയുടെ അടുത്ത് ചോദിച്ചു, ഏതെങ്കിലും അടുത്ത് നല്ല ഏതെങ്കിലും ഹോസ്പിറ്റലുണ്ടോ, ഡോക്ടർമാരെ വല്ല അറിയാമോന്നൊക്കെ ചോദിച്ചു പോയി.
ആ
ഏ
അത് പിന്നെ ഞാൻ മാമനാവാൻ പോവാണല്ലോ, ഞാൻ അത് ചെയ്യായിരിക്കൂ.
ആ അതാണ്. ഏ
അല്ലേ പിന്നെ അളിയനെങ്കിൽ പോയാ പോരെ, ഞാൻ എന്തിനാ പോണ?
നീ പിന്നെ മൊത്തം കേട്ടിട്ട് എടാ ഞാൻ പോയി അവർക്ക് സംശയം തോന്നൂലേ.
അങ്ങനെ
ഇപ്പൊ അത് വെളിയിൽ പറയില്ലെന്നല്ലേ ജെസ്സി പറഞ്ഞിരിക്കണേ. നീ പോയിട്ട് നിന്റെ ഫ്രണ്ടിനെന്നോ അല്ലെങ്കിൽ നിന്റെ നമ്മളെ റിലേറ്റീവെന്നോ എല്ലാം പറ.
ഓ
ഏ
ആ അത്ര ഉള്ള കാര്യം, സിമ്പിൾ മാറ്റർ.
ഓ
അളേ ഇപ്പൊ നോക്കിക്കോ, ഞാൻ അവിടെ നേഴ്സിനെ കൊണ്ട് ചെന്നിട്ട് റൂട്ട് ഇട്ട് പിടിച്ച് കറക്കി എടുത്തിട്ട് വേറെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് സെറ്റ് ചെയ്തിട്ട് വരാം.
ആടാ, പക്ഷെ നമ്മളതാണെന്ന് സംശയം തോന്നാത്ത രീതിയിൽ നീ ഡീൽ ചെയ്യണേ.
അളെ ആട് തേപ്പിച്ചേ,
അല്ല എനിക്കറിയാം നീ ചെയ്യുമെന്ന് എനിക്കറിയാം, എങ്കിലും ഞാൻ ഒന്നുകൂടെ ഓർമ്മിപ്പിച്ചെന്നേ ഉള്ളൂ കേട്ടോ.
പീസ് പീസ് ലിറ്റിൽ പീസ്. ഇപ്പൊ നോക്കിയോ,
ആ അത് അത് പക്ഷെ കാപ്പി കുടിച്ചിട്ട് പോയാ മതി.
അത്ര തന്നെ.
ആ എന്നാ പെട്ടെന്ന് കുടിച്ചിട്ട് പോ.
അളയാ ഞാൻ മാമാവാൻ പോണ്.
നിനക്ക് പണ്ടേ ഒരു മാമൻ ഇമേജാണ് എല്ലായിടത്തും, പക്ഷെ ഒഫീഷ്യലി നീ ഇപ്പഴാണ് പോണത്.
ഏ അയ്യോ അളയാ അപ്പനാവാൻ പോവാണ്, അതിന്റെ സീരിയസ്നെസ് ഒക്കെ വേണം.
ആ ആക്കി എടുക്കണം, ആക്കി എടുക്കാം. ഉം മണ്ടേ കയറ്റാതെ കുടി. ഡേ തുപ്പിട്ട ഞാൻ തുടക്കേണ്ടി വരൂടാ, അതുകൊണ്ടാണ്. ആ ആ കുടിച്ചിട്ട് പോണം, അത് തന്നെ. ആ ആ എടേ കുടിയടേ, കുടിച്ചു കഴിഞ്ഞാ എനിക്ക് ഇത്രയും മതി, വന്നിട്ട് കുടിക്കാം. പോ, പോയിട്ട് വന്നിട്ട് കുടിക്കാ.
പോയിട്ട് വന്നിട്ട് കുടിക്കല്ലേ. വെയിറ്റ്, ഇപ്പൊ നോക്കിയോ.
ആ ഇതൊക്കെ ചെറുക്കം കഴിഞ്ഞിട്ടുള്ള ആരെങ്കിലും.
എന്തിനാ?
Hello aunty.
Jessy, വിശേഷങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു കേട്ടോ.
എന്ത് വിശേഷം ആന്റി?
ഓ, ഒന്നും അറിയാത്ത പോലെ ഭാവിക്കൊന്നും വേണ്ട. ഇപ്പൊ എത്ര മാസമായി ജെസ്സി?
ആന്റി അങ്ങനൊന്നും ഇല്ല.
കള്ളൊന്നും പറയണ്ട, ഇപ്പോഴത്തെ ചമ്മലേ എനിക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. നീ ഒരു കാര്യം ചെയ്, ടോമിനെയും കൂട്ടി ഇങ്ങോട്ട് കേറി വാ, എനിക്ക് രണ്ടുപേരെ ഒന്ന് കാണണം. ഈ വീട്ടിലൊരു കുഞ്ഞ് ജനിക്കാൻ പോവല്ലേ?
ഉം ശരി ആന്റി. ടോമും അവിടെ നിൽക്ക്.
ഏ
എന്തെങ്കിലും കാര്യം മനുഷ്യൻ രഹസ്യമായിട്ട് പറഞ്ഞത് മനസ്സിൽ തന്നെ വെച്ചേക്കണം, അല്ല നാട്ടുകാരെ മൊത്തം അറിയിക്കാൻ നിൽക്കില്ലേ?
എന്തോ നടി, എന്തോ സംഭവം തോന്നുന്നു.
നിങ്ങൾ എന്തിനാ മറ്റേ കാര്യം പോയി എല്ലായിടത്തും എഴുന്നള്ളിക്കാൻ നിന്നത്?
ഏതാ മറ്റേ കാര്യം?
രാവിലെ പറഞ്ഞ കാര്യം
രാവിലെ പറഞ്ഞ കാര്യം ഞാൻ അടുത്ത് പറഞ്ഞു.
ഇപ്പൊ മോൾ ആന്റി എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
അയ്യോ ആൻറ്റി അടുത്തൊന്നും ഞാൻ ഒന്നും പറഞ്ഞു
നീ എവിടെ പോയിട്ട് വരുന്നടാ?
ഞാൻ ഈ മറ്റേ ആന്റി അറിഞ്ഞ കാര്യമാണോ നീ പറഞ്ഞോണ്ടിരുന്നേ?
ഏത് കാര്യം?
ഈ മറ്റേ ഈ കാര്യം അതാണെങ്കി ഞാനാ പറഞ്ഞു.
അത് നീ എങ്ങനെ അറിഞ്ഞ്?
എന്നോട് അളിയൻ പറഞ്ഞു.
അല്ല, അത് പിന്നെ എൻ്റെ ഒരേ ഒരു അളിയനാണെന്ന് പറഞ്ഞാൽ അവൻ കുറേ സന്ധ്യയൊക്കെ അടിച്ചപ്പോൾ ഞാൻ അറിയാതെ ഞാൻ വേറെ രീതിയിൽ നിങ്ങളുടെ ഞാൻ എന്താണ് പറഞ്ഞത്? പറയാ ഒന്ന് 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 എടാ നീ എന്തോ പറയാ പറഞ്ഞ അവിടെ പോയി എന്തോ നീ ചോദിച്ചത്? ഇതാണോ നിന്റെ കൂട്ടുകാരെ
എന്റെ അളി അളിയൻ പറഞ്ഞല്ലോ, ഞാൻ അവിടെ മോളിൽ പോയി പറഞ്ഞത്. അപ്പൊ അവരൊരു മാതിരി വെടിയുണ്ടോ പോലെ ചോദ്യം ചോദിച്ചാ
ചോദിച്ചാ നീ അല്ലേ ചെന്ന് പറഞ്ഞു കൊടുക്കൂ.
ഞാൻ ഇങ്ങനെ പറഞ്ഞു കൂട്ടും.
പെരുക്കെ പറ. ഒരു കാര്യം ചെയ്യ്, അളിന്റെ അളിയിലൂടെ ആ റോഡിലോട്ട് നിന്നിട്ട് നാട്ടുകാരെ കൂടെ അറിയിക്കും. അപ്പൊ സമാധാനമാവും നിങ്ങൾക്ക്. അവര് മോളോട് ചെല്ലാൻ വിളിച്ചിട്ടുണ്ട് നമ്മൾ രണ്ടുപേരെ.
എന്തിന്
എനിക്കറിഞ്ഞൂടാ. നടക്കെന്തായാലും
എന്നെ പറഞ്ഞു വിട്ട് എന്നെ പറഞ്ഞു വന്നില്ല. ഇപ്പൊ ഞാൻ പോകേണ്ടി വന്നില്ലടാ.
എന്തായാലും സന്തോഷ കാര്യം പറയാൻ എനിക്ക് പോയിട്ട് അളിയ.
എന്നാ പിന്നെ പോയിട്ട് വരല്ലേ.
ഓ വന്നിട്ട് തരാം കേട്ടോ.
അളിയ ഹാപ്പി അല്ലേ അളിയ?
ജെറി വന്ന് പറഞ്ഞപ്പോ തന്നെ എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു. പക്ഷെ അവൻ അവിടെ ഇവിടെയും തൊടാതെ എന്തൊക്കെയോ പിച്ചുപേയും പറഞ്ഞു. പിന്നെ ഞാനൊന്ന് വിരട്ടി കഴിഞ്ഞപ്പോ സത്യം ഇങ്ങോട്ട് പുറത്തേ ആടി. എന്തായാലും വളരെ സന്തോഷം കേട്ടോ, എനിക്ക് വലിയ സന്തോഷമായി.
ഏ
ജെസ്സി എന്താ ഒരു സന്തോഷമില്ലാതിരിക്കുന്നെ?
ഒന്നുമില്ല ആന്റി.
എന്തു പറ്റി?
അല്ല ആന്റി, അത് ഞാൻ പറയാം.
ആ ആ
ജെസ്സിക്ക് അത് പിള്ളേരൊന്നും ഇപ്പോഴേ വേണ്ടതായിരുന്നു, കുറച്ചും കൂടെ ഒക്കെ സെറ്റിലായിട്ട് മതി എന്നൊരു ഇതുണ്ടായിരുന്നു. അങ്ങനെ അതിൻ്റെ ഒരു ഇതേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല.
എന്റെ പൊന്ന് ജെസ്സി, നമുക്ക് ദൈവം തരുന്നതല്ലേ, അത് കൈനീട്ടി സ്വീകരിക്കുക. നിന്റെ മാനസികാവസ്ഥ എനിക്ക് മനസ്സിലാവും. എട്ടൊമ്പത് മാസം സമയമല്ലേ, അപ്പോഴത്തേക്കും എല്ലാം റെഡിയാവും. കുഞ്ഞു വന്നു കഴിഞ്ഞാൽ പിന്നെ ഈ ജീവിത രീതിയേ മാറും. ഓർത്ത് വിഷമിക്കൊന്നും വേണ്ട, എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കണം. നല്ല ഭക്ഷണം കഴിക്കണം, നല്ല റെസ്റ്റ് എടുക്കണം കേട്ടോ. ടോമേ, ജെസ്സിയുടെ കാര്യത്തിൽ എപ്പോഴും ശ്രദ്ധ വേണം.
ആ
ഇനി പഴയ പോലെ വഴക്കൊന്നും ഉണ്ടാക്കാൻ പാടില്ല.
ഇല്ല ഇല്ല ഇല്ല, വഴക്കൊന്നും ഉണ്ടാക്കൂല.
ആ, വളരെ സ്നേഹമായിട്ട് ജീവിക്കണം. എന്താണെന്നറിയോ, ഈ പ്രഗ്നന്റ് ആയിട്ടിരിക്കുമ്പോൾ അമ്മമാരുടെ മനസ്സ് എങ്ങനെയാണോ അതുപോലെ ആയിരിക്കും ഈ കൊച്ചിന്റെ സ്വഭാവം രൂപപ്പെടുന്നത്.
ആ അതെ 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 അതെ.
മനസ്സിലായോ? അപ്പം ജെസ്സി എപ്പോഴും ഹാപ്പി ആയിട്ടിരുന്നാലേ കുഞ്ഞ് നല്ല മിടുക്കനായിട്ട് വളരുള്ളൂ. മനസ്സിലായോ?
ശരി.
ആ, ജെസ്സി ഹാപ്പി ആയിട്ടിരുന്നേ കേട്ടോ.
ഏ ആ
പിന്നെ എസ് ജി ഹോസ്പിറ്റലില് ഷിംന എന്ന് പറഞ്ഞിട്ടൊരു ഗൈനക്കോളജിസ്റ്റ് ഉണ്ട്, എൻ്റെ അടുത്ത സുഹൃത്താ.
ഓക്കെ ഓക്കെ. ആ ശരി
ഞാൻ വിളിച്ചു പറഞ്ഞോളാം, നിങ്ങൾ ഷിംനെ പോയി കണ്ടാൽ മതി കേട്ടോ.
ശരി, കാണാം കാണാം. ആ
അപ്പൊ ഷിംന എല്ലാം വേണ്ട പോലെ പറഞ്ഞു തരും.
ആ
മനസ്സിലായല്ലോ? അപ്പൊ ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക കേട്ടോ.
ആ
രണ്ടുപേരും പൊക്കോ.
ശരി.
ആ, പെട്ടെന്ന് തന്നെ ഡോക്ടറെ കാണണം, വെച്ച് നീട്ടരുത്.
ഇല്ല ഇല്ല.
ആ.
ആ മതി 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 മതി. ഇരുപത്തിനാല് മിനിറ്റായി മതി കേട്ടാ.
എന്തോന്ന് ഇരുപത്തിനാല് മിനിറ്റ്?
ഇരുപത്തിനാല് മിനിറ്റായിട്ട് നീ ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, അത്രയൊക്കെ മതി. നീ എന്നല്ലേ നേരത്തെ എന്നോട് ഒന്ന് പറഞ്ഞത്? ഏ ഏ തലയിലൊന്നും കൈവക്കില്ലേ, നോർമലാവും നോർമലാവും. ആ അത്ര തന്നെ. നീ അല്ലേ നേരത്തെ എന്നോട് വന്നിരുന്നത് പറഞ്ഞത്?
എന്ത്?
മാളത്തെ ആന്റി പറഞ്ഞ കാര്യം, അധികം നേരം ഫോണിൽ നോക്കാൻ പാടില്ല, ടെൻഷൻ അടിക്കാൻ പാടില്ല, അതാണ് ഇതാണെന്നൊക്കെ. അളി എന്നോട് പ്രത്യേകം പറഞ്ഞ് ഏൽപ്പിച്ചിട്ടാണ് പോയത്.
എല്ലാരും കൂടി എന്നെ വട്ടാക്കുവോ?
ടെൻഷൻ അടിക്കില്ലേ നീ? കൂളാവ്, കൂളായിട്ട് സംസാരിക്ക്. ആ ഏ എടാ പോണ
കുറച്ച് വെള്ളം കുടിക്കട്ടെ ഞാൻ.
പറഞ്ഞാ പോരേ, പറ. വെള്ളം ഒന്ന് വെള്ളം ഇടാന്ന് മാത്രം പറഞ്ഞാ മതി. അപ്പൊ വെള്ളം എടുത്ത് തരൂലേ? ഞാൻ ഇല്ലേ ഇവിടെ? വെള്ളം ഇവിടെ വെള്ളം വെള്ളം.
എന്റെ കർത്താവേ,
ശരി, ഇവിടെ ഇരുന്ന വെള്ളത്തിന് ഞാൻ എന്തിനു പോയേ? നീ പറഞ്ഞല്ലോ ഇവിടെ എണീക്കാൻ പോയേ. ചോദിച്ചാ പോരായിരുന്നു, ഫ്രണ്ട് ഇരിക്കില്ലേ? ഇത്ര മതിയാ? കുറയ്ക്കണോ കുറയ്ക്കണോ?
ഇങ്ങോട്ട്.
ആ പഴമല്ലോ. ആ അളിയൻ വന്നല്ലേ? അളിയ കുറെ ഉണ്ടല്ലേ അളിയ, അതിന് ഫ്രൂട്ട്സ് കൊണ്ടല്ലോ പറഞ്ഞാ.
യെസ്. ഏയ് പൈസ കൊടുത്ത് വാങ്ങിച്ചത് കളിക്കല്ലേ.
ടോമേ, ഇത് എന്തോത്തിന് എത്രയാ ഫ്രൂട്ട്സ് ഒക്കെ? ആര് കഴിക്കാനാ?
കഴി, നീ കഴിക്കേ.
എനിക്കും ഒന്നും മനസ്സിലാവുന്നില്ല.
അതൊന്നും മനസ്സിലാക്കല്ലേ. എന്താണ് ഇതിനകത്ത് മനസ്സിലാക്കാനുള്ളത്?
നോക്കട്ടെ.
വൈറ്റമിൻസിനായിട്ട് ആപ്പിൾ, ഏ നാച്ചുറൽ ഗ്ലൂക്കോസ്, ഇത് പിന്നെ വൈറ്റമിൻ സി, പിന്നെ മാങ്ങ എന്തിനാണെന്ന് എല്ലാവർക്കും അറിയാലോ.
ആ ആ ആഹാ ആ മാങ്ങ എന്തിരുന്നേ?
പച്ച മാങ്ങ എന്തിനാ?
ആ
എടാ അത് കല്ലിട്ട് ഇടിച്ച് പൊട്ടിച്ചിട്ടേ കുറച്ച് ഉപ്പും മുളക് പൊടിയെല്ലാം കൂടി ഇട്ടിങ്ങനെ.
ആ
ഓ
ആ പൊളിക്ക് പൊട്ടിച്ചാല.
അടിപൊളിയല്ലേ? നിനക്കും തോന്നണില്ലേ?
പറഞ്ഞപ്പോ കൊതിയൊക്കെ തോന്നുന്നുണ്ട്.
ആ അതാണ് തോന്നുന്നത്.
അല്ല, ഞാൻ പറഞ്ഞ മറ്റേ സാധനം വാങ്ങിച്ചില്ലേ?
പറയാത്ത ഇത്രയും സാധനം വാങ്ങിക്കുമോ? പറഞ്ഞ സാധനം വാങ്ങിക്കായിരിക്കുമോ? അതാ കണ്ടാ.
പിന്നെ എന്താ ബുക്സ് ഉണ്ട്, ഒരുപാട് ഫോണിൽ നോക്കണ്ട. അവൻ പറഞ്ഞ പോലെ ബുക്കൊക്കെ വായിക്കി. എന്തായാലും കൊച്ചി എനിക്ക് നീ എന്തോന്ന് പറയും, ബുക്ക് വായി ഫോൺ നോക്കിക്കൊണ്ടിരിക്കാതെന്ന് പറയുമല്ലോ. അപ്പം ആദ്യം നമ്മളത് പ്രാക്ടീസ് ചെയ്യണം. നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്ന കാര്യങ്ങൾ പിള്ളേർക്ക് പിന്നെ നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുള്ളൂ. എന്ത്
അളേ, കുറഞ്ഞ നിമിഷം കൊണ്ടൊരു വലിയ എൻസൈക്ലോപീഡിയ ആയല്ലേ.
ആവശ്യമല്ല, necessity is the mother of every invention എന്നാണല്ലോ.
അവ അങ്ങനെ അപ്പനാവുമ്പോ എന്റെ തയ്യാറെടുപ്പ്. കൊച്ചു കള്ളൻ.
ഇവിടെ ഇറങ്ങണം എൻ്റെ വീട്ടിൽ നിന്ന്, ഇറങ്ങ്.
ഏ അല്ലല്ലേ, ഞാൻ പറ്റി
ഒരു റിസ്കി സാധനങ്ങൾ ഈ വീട്ടിൽ നടത്താൻ ഞാൻ ഉദ്ദേശിച്ചില്ല, ഇറങ്ങ്.
Sorry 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 sorry.
അഹങ്കാരി ഒന്നും പറ്റില്ലല്ലേ.
ചേച്ചി ഒന്നും കുഴപ്പമില്ലല്ലോ,
എനിക്ക് ഒരു കുഴപ്പമില്ല. നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
നമുക്കെന്താ പ്രശ്നം?
നിങ്ങളൊന്ന് പോയി തരുവോ?
ഏ അപ്പൊ നമ്മളാണ് പ്രശ്നം. നമുക്കിപ്പോ പടാ.
പോവാലോ.
ആ
അളിയ, പിന്നെ ഈ പോണ വഴിക്ക് ഈ അമ്മാവൻ ആപ്പിൾ കഴിക്കുന്നതിനെ കുറിച്ച് അളിയന്റെ അഭിപ്രായം?
ആ ആ നിന്റെ വിരൽ ഞാൻ ഇങ്ങനെ കട്ട് ചെയ്ത് കളയും കേട്ടോ നിന്റെ മാമ.
ഈ ഈ അമ്മാവന്റെ മാനസികാവസ്ഥയും കുഞ്ഞിന്റെ ആരോഗ്യത്തിനെയും വളർച്ചയും ബാധിക്കില്ലേ?
അങ്ങനെ ബാധിക്കുമെങ്കിൽ നീ ജനിച്ചപ്പോഴേ മാനസികാവസ്ഥ മോശം, നീ ഇനി ഇനി എന്ത് ചെയ്യാൻ പറ്റും, മാറ്റാൻ പറ്റും?
ഇതാളെ ഒരു കാര്യം.
ആ ആ ബോധം വേണം. ഓവറായിട്ട് അങ്ങനെ സംസാരിച്ച് ബഹളം വെക്കരുത്. എന്നെ കണ്ടില്ലേ, സമാധാനമായി എനിക്ക് കലി വന്നിട്ട് വയ്യ, എന്നിട്ട് ഞാൻ സമാധാനം സംസാരിക്കണുണ്ടോ?
ആ ഓക്കെ, എന്നാ പിന്നെ അങ്ങനെ ആവുമല്ലേ.
വാ ഇങ്ങോട്ടിറങ്ങ് ഇങ്ങോട്ടിറങ്ങ്, നമ്മൾ ഇനി ബഹളം വെച്ച് ഇനി വേണ്ട. അപ്പം ജെസ്സി, നമ്മൾ നാളെ കഴിഞ്ഞിട്ട് ഹോസ്പിറ്റലോ? ഏത്
അപ്പൊ നാളെ കഴിഞ്ഞിട്ട് വീട്ടിൽ പറയാല്ലേ?
നിനക്ക് വീട്ടിൽ പറയാൻ മുട്ടി നിൽക്കേ നീ?
പിന്നെ വീട്ടിൽ പറയണ്ടേ പിന്നെ? എന്നാ അപ്പൊ അവരെല്ലാം അവിടെ സന്തോഷമായിട്ട് ഇങ്ങോട്ട് വരില്ലേ?
ആ തരും അല്ല, അത് വരുമല്ലേ? അപ്പൊ എൻ്റെ പപ്പയമ്മ വരുമായിരിക്കും.
പിന്നെ വരും വരും.
അയ്യോ അയ്യോ പ്രശ്നമാവും.
ഈ നമുക്ക് ബാറിൽ സംസാരിക്കാം. ഇപ്പൊ അവരമ്മ പ്രശ്നമാക്കി കഴിഞ്ഞാൽ പ്രശ്നമാവില്ലേ? കൂട്ട തല്ലയായി കഴിഞ്ഞാൽ ഇവിടെ കാണും.
എടാ,
ഓ
ടോം എവിടെ പോയി?
അളയാത്തല്ലേ?
ഇല്ല,
ഓ പറഞ്ഞ ഡോറ് തുറന്നു നടക്കായിരുന്നല്ലേ അല്ലേ? അളയ ചിലപ്പോ പുറത്തെല്ലാം പോയി കാണും. എന്തിട്ട്
ഒരു കാര്യമുണ്ടായിരുന്നു.
നീ വിളിച്ചു നോക്ക്.
ഫോൺ ബെഡ്റൂമിനകത്ത് വെച്ചിട്ടാ പോയത്.
ഫോൺ കൊണ്ടുപോയില്ലേ?
ഇല്ല,
ഫോൺ കൊണ്ടുപോയത് അളയ എവിടെ പോയത്? എടാ കഷ്ടമല്ലേ. ഇപ്പൊ കാര്യം എന്തിര്? ആ അളയ വന്നല്ലേ.
ആ എന്താടാ
ഓ ജെസ്സി ഇപ്പൊ അളയെ തപ്പിക്കൊണ്ട് നടക്കുമായിരുന്നു.
എന്ത്?
ഇത്ര രാവിലെ എവിടെ പോയതാ?
അതിന് ഞാൻ ഇന്നലെ നിനക്കൊരു ഗിഫ്റ്റ് വാങ്ങിച്ചായിരുന്നു. അപ്പം അത് മെഡിക്കൽ സ്റ്റോറിൽ വെച്ച് മറന്നു. അപ്പം ഇന്ന് രാവിലെ പോയി എടുക്കാം.
ടോമെന്ന് വന്നാൽ എനിക്കൊരു കാര്യം സംസാരിക്കാനുണ്ട്.
എന്ത് പറ്റി?
വാ
ഏ എന്ത് എൻ്റെ മോ ഒരുമാതിരി ഇരിക്കണേ, ടെൻഷൻ പോലെ.
ടോമേ,
ആ
ഞാനൊരു കാര്യം പറഞ്ഞ ടെൻഷൻ ആവരുത്.
ഇല്ല, എന്തോ പറ.
ഞാനിപ്പോൾ രാവിലെ പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്ത് നോക്കി,
ആ എന്നിട്ട്?
നെഗറ്റീവാ.
ഓ നെഗറ്റീവാണോ?
ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ഇതെനിക്ക് വെറും ഡൗട്ടാണെന്ന്. എനിക്കറിയാം ടോം അതിൻ്റെ സന്തോഷത്തിലേക്ക് കാണിച്ചു കൂട്ടിയെന്നൊക്കെ.
ഞാൻ ഇങ്ങനെ പെട്ടെന്ന് കേട്ടപ്പം, അല്ല അതെൻ്റെ സ്വഭാവം ഇങ്ങനെയാണ്, ഞാൻ എന്ത് കേട്ടാലും പെട്ടെന്ന് ഇങ്ങനെ. ജെസ്സി പറഞ്ഞിരുന്നല്ലോ ആരും പറയില്ലെന്ന്. ഞാൻ അത് ഗിഫ്റ്റ് ഞാൻ വാങ്ങിച്ച്. ജെസ്സി ഓഫീസിൽ പോകാൻ സമയമായില്ലേ? ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടോ അവിടെ? ശരി, ഞാൻ എടുക്കാം.